ചെന്നൈക്ക് വണ്ടി കയറി.
ഈ അരുൺ രാജ് കാമരാജയുടെ വോയിസിലൊരു മുരടൻ സാധനം ഉണ്ടല്ലോ, കലിപ്പ് അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അത് എന്നെ ഇവിടെ യൂസ് ചെയ്യാമെന്ന് എങ്ങനെയാ ഐഡിയ വന്നത്?
അതെ അതെ അതെ. അത് ഈ കബാലി സോങ് തന്നെയാണത്. കാരണം ആ സോങ് അത്ര ഹിറ്റായിട്ട് ഇരിക്കില്ലായിരുന്നു. അപ്പൊ പിന്നെ നമ്മള് പുള്ളിയുടെ വോയിസിലുള്ള ഒരു, അതിന് മുന്നും ഞാൻ പുള്ളിയുടെ വോയിസൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ വോയിസിലുള്ള പവർ വേറെയാണ്.
ആ ആ ആ
പിന്നെ എഴുത്ത്, അതിനോടൊക്കെ ഒരു ആരാധന ഉണ്ടായിരുന്നു.
ഉം ഉം
തമിഴ് സിനിമകൾ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഫോളോ ചെയ്ത് പോകുമല്ലോ ഇവിടെ.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് പാടിക്കാം എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമ്മൾ ആദ്യത്തെ ചർച്ചയിൽ. വേറെ ഓപ്ഷനിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പുള്ളിയായിട്ട് സംസാരിച്ച് വന്നപ്പോഴാണ് പുള്ളിക്ക് മലയാളം വായിക്കാനൊക്കെ അറിയാം ചില ലെറ്ററുകളൊക്കെ.
ഓ ഓ ഓ
അപ്പോൾ ഞാൻ ഈ ഡയറി പേജിലാണ് ഈ ലിറിക്ക് മംഗ്ലീഷിലാണ് നമ്മൾ എഴുതിയിട്ട് കൊടുത്തത്. അപ്പോൾ പുള്ളി അതിൻ്റെ അപ്പുറത്ത് ഇത് ഞായർ എന്നല്ലേന്ന്, ഞായർ നമുക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, ഡയറിയുടെ അപ്പുറത്ത് ഞായർ.
ആ.
അപ്പോൾ പുള്ളിക്ക് തൃശ്ശൂർ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ട്.
ഓ ഓ ഓ.
പുള്ളിക്ക് ചെറുതായിട്ടൊക്കെ അപ്പോൾ ആളുടെ കൂടെയൊക്കെ ഇരുന്നിട്ട് റൂമിൽ മലയാളം ഇങ്ങനെ പറയാനൊക്കെ ഒരു ഇഷ്ടമാണ്. പക്ഷെ അറിയില്ല, അങ്ങനെ അറിയില്ല. പക്ഷെ പറഞ്ഞറിയാം, നമ്മൾ സംസാരിക്കണ അറിയാം.
അപ്പൊ ഈ കണ്ടാൽ ഭയക്കും ചോര തെറിക്കും അതൊക്കെ അദ്ദേഹത്തെ
അതൊക്കെ പുള്ളിയെ കൊണ്ട് പറയിപ്പിച്ചെടുത്ത. പുള്ളി കുറച്ച് വാക്കുകളൊക്കെ കളിപ്പ് എന്നാണെന്ന് പുള്ളി ഫുള്ള് പറഞ്ഞിരുന്നത്.
ഓ കളിപ്പ് എന്നാ പറഞ്ഞത്. ആ ആ.
ഫുള്ള് കളിപ്പായിരുന്നു. നമ്മളാണത് മാക്സ് കുറേ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് കലിപ്പിലേക്ക് എത്തിച്ചത്.
എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിൽ ഈ ഷെയറൊക്കെ പോയിട്ട് ട്രെൻഡാവുന്ന പാട്ടുകളുടെ ഒരു അത് കളിപ്പൊക്കെ അങ്ങനെ ഭയങ്കര ബൂമായിരുന്നല്ലോ ആ സമയത്ത്.
അതെ, ഇന്നത്തെ പോലെ നമുക്കൊരു പ്രൊമോ ഒന്നും സോങ്ങിന് വേണ്ടി വേറെ പ്രൊമോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
1 മില്യൺ അന്നൊന്നുമില്ല, സോങ് ടീസർ ഒന്നും അന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതൊരു ട്രെൻഡ് തന്നെ തുടക്കമിട്ട പോലത്തെ ഒരു കാര്യമായിരുന്നു.
അതെ അതെ അതെ.
ഈ അതുപോലെ തന്നെ ഈ ട്രെയിലറിലെ ഒരു തീം പടത്തിൽ യൂസ് ചെയ്തു എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതിപ്പോൾ പ്രത്യേകിച്ച് ഈ ടൊവിനോന്റെ ക്യാരക്ടർ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് നേതാവുന്നതും ആ കോളേജിലെ പല സാഹചര്യങ്ങളെ കൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു പണ്ടത്തെ ഒരു നേതാവിനെ പോലെ ഒരു സഖാവിനെ പോലെ അയാൾ ഉയരുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ഏരിയയിൽ ഒരു പ്രത്യേക തീം മ്യൂസിക് വരും, ഓ എന്നിട്ടൊരു സാധനം.
ആ ആ ആ ആ ആ. ഉം ഉം.
അത് സിനിമയുടെ കൂടുതൽ ഭയങ്കര ഒരു ബൂസ്റ്റ് ഉണ്ടായിരുന്നു ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ.
അതെ.
അതും നമ്മളെടുത്ത് പറയണ്ട. അതിന്
ഇതില് മെക്സിക്കൻ അപാരത എന്ന് എഴുതി കാണിക്കുന്ന മ്യൂസിക് ഉണ്ട്. അതായത് രണ്ടര രണ്ടൻ എന്ന് പറഞ്ഞിട്ട് വലിയൊരു മ്യൂസിക്.
ആ
അത് ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിപ്ലവത്തിന്റെ കാര്യം പടം തുടങ്ങുമ്പോ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ട്രെയിലറിൽ അത് യൂസ് ചെയ്യാന്നുള്ളത്. അപ്പൊ ഈ കലിപ്പ് സോങ്ങിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് നമ്മൾ ട്രംപറ്റ് ലൈവ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ ആ സാധനം വെച്ചിട്ട് തന്നെയാണ് അത്. അത് ഗോപി ചേട്ടനാണ് RR background score ചെയ്തെങ്കിലും ഗോപി ചേട്ടൻ അതൊന്നും മാറ്റിയിട്ടില്ല.
അതെ അതെ.
അപ്പൊ അതെനിക്കൊരു സന്തോഷമായിരുന്നു. കാരണം ഗോപി ചേട്ടൻ RR ചെയ്യുമ്പോൾ പുതിയ വേണമെങ്കിൽ പുതിയ പീസ് വേണമെങ്കിൽ അവിടെ ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്.
ട്രാക്ക് തന്നെ ചെയ്യായിരുന്നു. ആ
പക്ഷെ ആ ട്രെയിലറിന്റെ ആ ഒരു ട്രെയിലർ കണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു വേറെ ഒരു മൂഡിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊരു കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്തു.
ഇമ്പാക്റ്റ് കിട്ടാ.
അതെനിക്ക് വലിയൊരു ഉപകാരമായി. കാരണം നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത മ്യൂസിക് തന്നെ കുറച്ച് സ്ഥലത്ത് കേൾക്കുമ്പോൾ അതിൽ മാസ് സീനിലൊക്കെ ആ മ്യൂസിക് തന്നെയാണ് വരുന്നത്.
കൊടി കുത്തുമ്പോഴും ഒക്കെയും
പിന്നെ ലവ് ട്രാക്ക്, അത് ആ ട്രെയിലറിനകത്തിട്ട ലവ് ട്രാക്ക് തന്നെയാണ് ഗോപിചേട്ടൻ പിന്നെ അത് പല തരത്തിൽ വേറെ ഇൻസ്ട്രുമെന്റ്സിലൊക്കെ വായിച്ചിട്ടൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
സിനിമയുടെ അകത്തും.
പിന്നെ ഗോപിസുന്ദർ എന്ന് പറഞ്ഞ വലിയൊരു സാഗരമാണ് BGMന്റെ. അത് ആ സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു.
ഈ ടൊവിനോ ഒരു കാലത്തിന് ശേഷം, അതായത് മെക്സിക്കൻ ഭാരത ഇറങ്ങി കുറച്ച് സിനിമകൾക്ക് ശേഷം manikandan ayyappa ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം സിനിമകൾ ചെയ്യാതിരുന്നൊരു സമയമുണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
അതിനുശേഷം ഈ പൂതപ്പാട്ട് ഒരു റീ എൻട്രി നടക്കുന്നുണ്ടല്ലോ ആട്ടം കലാസമിതി വഴി.
ആ ആ ആട്ടം, അതെ
അപ്പൊ ആ സമയത്താണ് ടൊവിനോയും manikandan ayyappa തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ നമുക്ക് കുറേം കൂടിയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ അതെ.
അദ്ദേഹമാണ് ആ പാട്ട് ഒഫീഷ്യലി പ്രസന്റ് ചെയ്യുന്നത്.
ഒഫീഷ്യലി പ്രസൻറ്റ് ചെയ്ത്.
ടൊവിനോ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം, അതൊന്ന് വിവരിക്കാം.
ഞാൻ ഇത് ആക്സിഡൻ്റ് ആയ സമയത്തും പുള്ളി വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും ഞാൻ അതിനെപ്പറ്റി എവിടെയും അങ്ങനെ പൂർണ്ണമായിട്ടും പറഞ്ഞു കേട്ട് എന്താ ശരിക്കും സംഭവിച്ചത്?
ആ, അധികം പറഞ്ഞിട്ടില്ല അത്. അതൊരു നമ്മുടെ മെക്സിക്കൻ അപാരതയുടെ പ്രൊമോഷൻ വർക്കിന് ഞാനത് അധികം പറയാറില്ല, ഒരു നെഗറ്റീവ് കാര്യമായതുകൊണ്ട് നമ്മളത് പറയാറില്ല.
ആ
അത് മെക്സിക്കൻ അപാരതയുടെ പ്രൊമോഷൻ സമയമാണ്. ആ സിനിമ ഇറങ്ങിയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സമയത്തിൻ്റെ ഇടയിൽ ഒരു ഗൾഫ് ട്രിപ്പിൻ്റെ പോകുന്ന ഡേറ്റിൻ്റെ തലേന്നാണ് ഞാൻ ഒരു ഷൂ വാങ്ങാനായിട്ട് പെട്ടെന്ന് പോയതാണ്. ഇപ്പം സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്പീഡിലായിരുന്നു, ബൈക്കിലായിരുന്നു.
ബൈക്കിലായിരുന്നു. ഓ ഓ
അപ്പോൾ പൂച്ച കുറുകെ ചാടിയതാണ്. പൂച്ച കുറുകെ ചാടില്ല, ഫ്രണ്ട് വീലിൻ്റെ ഉള്ളിൽ കുടുങ്ങി അങ്ങനെ ഒരു ആക്സിഡൻറ്റ് വരികയാണ് ഉണ്ടായത്. അത് ഈ ജോക്കി ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓ ഓ
ഒരു പ്ലാസ്റ്റിക് സർജറി വരെ എത്തി.
ഓ അതാണ് ഫേസിൽ ചെറിയൊരു മാറ്റമുണ്ട്.
വളരെ ചെറിയ മാറ്റം ഉണ്ടായിരുന്നു. അത് മെക്സിക്കൻ അപാരത വരെയുള്ള ഫേസും ഈ ഫേസും കുറച്ച് വ്യത്യാസമുണ്ട്.
ആ
അപ്പം അതിനുശേഷം കുറച്ച് ക്ഷീണിച്ചൊരു രൂപത്തിലാണ്.
ആ കുറച്ചുകൂടി പുഷ്ടി ഉണ്ടായിരുന്നു.
അതുവരെ ഞാൻ കുറച്ചും കൂടെ
ആ ആ.
പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ എത്ര കാലം ഇപ്പൊ ബെഡ് റിഡൺ ആവണ്ടോ?
1 ഇയറിൻ്റെ ഉള്ളിൽ, 1 ഇയറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഒരു നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റാതെ ഇരുന്നിട്ട് ഒരു എനിക്ക് തോന്നുന്നൊരു 5 months 5 മാസത്തിൻ്റെ അടുത്ത് സംസാരിക്കാതെ ഗ്രില്ലിട്ടിരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു. ആസ് എ മ്യൂസീഷ്യൻ അല്ലെങ്കിൽ ഒരു സിംഗർ എന്നുള്ള നിലയ്ക്കും നമുക്ക് പറയാനും നമുക്ക് വർക്ക് ചെയ്യാനും പറ്റാതിരിക്കുന്ന ഒരു സമയം. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ചലഞ്ച് കൂടിയാണ്. അതൊന്ന് മാറി ഞാനൊന്ന് ഒന്ന് സെറ്റായി വരുന്ന സമയത്താണ് ആട്ടം കലാസമിതി ഇങ്ങനൊരു സോങ്ങിൻ്റെ ഒരു കാര്യം നോക്കുന്നത്. അപ്പോൾ ഓക്കെ ആയി, ഹെൽത്തൊക്കെ ശരിയായി വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കൊരു റീബോൺ, എൻ്റെ ഒരു റീബോൺ ടൈമാണ്, റീബർത്താണത്.
റീബർത്ത് ആണ്. ആ
അപ്പോൾ ആ ഒരു സമയം ഞാൻ എന്തായാലും നോക്കണം എന്നുള്ളത് എനിക്ക് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് രണ്ടാമത് തിരിച്ചു വരവാണ് പൂതൻ എന്ന് പറഞ്ഞ പാട്ടായിട്ട്. അത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഞാനത് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ റെക്കോർഡിങ് സെഷനായാലും അവിടെ തൊട്ട് തന്നെ ഞാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉറങ്ങാതെ തന്നെ കുറേ ദിവസം ഇരുന്ന് വർക്ക് ചെയ്ത് ഞാൻ തന്നെ. പിന്നെ എനിക്കൊരു വാശിയുണ്ടായിരുന്നു, കാരണം ത്രോട്ട് പരമായിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പാടാൻ പറ്റും എന്നുള്ളത് എൻ്റെ ഒരു അതും കൂടെ പരീക്ഷിക്കണമല്ലോ. അപ്പം അത് നല്ല ഹൈ ആണത്, ഹൈ പിച്ചിലാണ് ആ പാട്ട് മൊത്തം.
ഓ ഓ സ്വയം ചാലഞ്ച് ചെയ്യായിരുന്നു.
അപ്പം ഞാൻ തന്നെ പാടാന്ന് വിചാരിച്ച് ഞാൻ തന്നെ പാടിയിട്ടുള്ള ട്രാക്കാണ് അയച്ചു കൊടുത്തത്.
ആ
അപ്പം ഇതിനി വേറെ ആളെ കൊണ്ട് പാടിക്കണ്ടെന്ന് ജോഷ്, അത് ഡയറക്റ്റ് ചെയ്ത് ജോഷാണ്.
ആ ആ ആ
സത്യത്തിൽ ആ ഒരു രണ്ടാം വരവിന് ഒരു വലിയൊരു കാരണക്കാരൻ കൂടിയാണ് ജോഷ്. കാരണം ജോഷ് അങ്ങനെ ഒരു പ്രോജക്റ്റുമായിട്ട് വന്നിട്ടില്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ വൈഡായിട്ടൊരു ചിന്തയിലൊരു വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അതായത് ഏകദേശം ഒരു വർഷത്തോളം സംസാരിക്കാതെ ഇരുന്നിട്ടുള്ള ഒരാൾ ഉണ്ടാക്കുന്ന പാട്ടാണ് പൂതൻ അല്ലേ?
അതെ അതെ, അതിൻ്റെ ഒരു വർഷത്തോളം നിന്നില്ല, എനിക്ക് തോന്നുന്നൊരു 4-5 മാസത്തോളമാണ് തീരെ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്.
ഒരു 6 മാസത്തോളം. ഓ ഗ്രേറ്റ്.
ജ്യൂസ് മാത്രമാണ് കുടിച്ചിരുന്നത്, വേറെ ഭക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ ഭക്ഷണത്തോടുള്ള ഈ പ്രശ്നം, നമ്മുടെ ആർത്തി അതെല്ലാം
ഓ ലൈഫ് മൊത്തം തിരിഞ്ഞു പോയി.
അതൊന്നും ഇല്ലാതായി പോയി. അതെ, മൊത്തത്തിൽ തിരിഞ്ഞു പോയി. ഞാൻ മൊത്തത്തിൽ കുറേ കാര്യങ്ങൾ പഠിച്ച പോലെയായി, കുറച്ച് അഹങ്കാരമൊക്കെ മാറി.
പക്ഷെ മറ്റൊരു കാര്യം കൂടി ഉണ്ടല്ലോ manikandan, അതായത് നമ്മളിപ്പോഴും വാലിഡ് ആവേണ്ട ഒരു കാര്യമുണ്ടല്ലോ. അതായത് ഒരു സമയത്തൊരു ബൂം ഉണ്ടാവും ഒരു മ്യൂസിക് ഡയറക്ടർക്ക്. ആ സമയത്ത് ആളുകളിലേക്ക് കുറേ പ്രൊജക്റ്റുകളൊക്കെ വന്നു ചേരും. അങ്ങനത്തെ ഒരു തുടക്കം, അതായത് ആളുകൾ അറിയുക, ആളുകളിലേക്ക് കോണ്ടാക്റ്റുകൾ എത്തുക, നമ്മൾ ഈ പറഞ്ഞ സിനിമാ സർക്കിളുകളിൽ എത്തണം എന്നാലൊക്കെയാണ് ഇപ്പോൾ ഒരു ഡയറക്ടർക്ക് നമ്മളെ ഇഷ്ടമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻസ് ഒക്കെ പടം ഓണാക്കുമ്പോൾ നമ്മളെ വിളിക്കുന്നു. അങ്ങനെയൊക്കെയാണല്ലോ സിനിമകളിലേക്ക് മ്യൂസിക് ഡയറക്ഷൻ്റെ ഒരു വഴി തുറക്കുക സാധാരണഗതിയിൽ.
അതെ
അവിടെയാണല്ലോ ഈ 5 മാസത്തെ ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ ഈ റീബർത്ത് ഭയങ്കര ശ്രമകരം കൂടിയായിരുന്നില്ലേ?
അതെ അതെ. എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആദ്യത്തെ സിനിമ ഹിറ്റാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. പിന്നെ എവിടെ ചെന്നാലും പറയുക കലിപ്പ്, ഈ പാട്ട് കേൾക്കുക, പിന്നെ ഈ കോളേജ് പ്രൊമോഷൻസിനൊക്കെ നടക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
ഭാഗ്യമാണ്, കലിപ്പാണ് നന്ന്.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് എന്തായാലും എനിക്ക് നെക്സ്റ്റ് ഒരു സിനിമയിലേക്കുള്ള ഓപ്പണിങ് വളരെ ഈസി ആയിരുന്നു.
ഓപ്പണിങ് എളുപ്പമാണ്,
ആ സമയത്താണെങ്കിൽ ഒരുപാട് സിനിമയിലെ ഫ്രണ്ട്സും പിന്നെ പടത്തിനകത്തെ ഫ്രണ്ട്സും ഒക്കെ അടുത്ത സിനിമകൾ തുടങ്ങാനുള്ള ചർച്ചകൾ നടന്നിരുന്നു. അപ്പൊക്കെ ഞാൻ ഹാപ്പി ആയിരുന്നു ഇനി എന്തായാലും. പക്ഷേ ഒരൊറ്റയടിക്കൊരു സിനിമേനെ സംബന്ധിച്ചിടത്തോളം ഒരു 6 മാസം വിട്ടു നിന്നാൽ മതി, നമ്മളവിടെ ഉണ്ടോയെന്ന് ഒരാൾ അറിയില്ല.
മതി, നമ്മളറിയാതാവും. ആ
കാരണം അത്രയ്ക്കും എന്താ പറയുക, ആളുകൾ അത്യാവശ്യം ആളുകളുണ്ട്.
കുത്തൊഴുക്കുണ്ട് സംവിധായകരുടെയും സംഗീതത്തിന്റെ.
അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു എനർജിയിൽ നിന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കൂടെ ഓടി എത്താൻ പറ്റൂ. അപ്പോൾ ഞാൻ അതിന്ന് കുറച്ച് ഒന്നൊരു ബ്രേക്ക് എടുത്തോടുകൂടി എനിക്ക് മനസ്സിലായി, കൃത്യമായിട്ടത് മനസ്സിലായി, നമ്മളൊരു ആളും അറിയില്ല എന്നുള്ളൊരു അവസ്ഥയായി. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സോങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഒരു പാട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ടോവിനോടാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ പിന്നെ ആ കുഴിയിൽ നിന്ന് ഒന്ന് രക്ഷിക്കണമെങ്കിൽ എൻ്റെ കൂടെ വന്ന് ഭീകരനായി മാറിയ ഒരാൾ എൻ്റെ കൂടെ വന്നെന്ന് പറയണില്ല, അതിനു മുന്നും ടോവിനോ സിനിമ ചെയ്തിട്ടുണ്ട്.
ടൊവിനോനാണ്.
പക്ഷേ ഹീറോയിസം കുറച്ച് കാണിച്ച് വന്നിട്ട് നമ്മുടെ മെക്സിക്കനിലാണ്.
അതെ അതെ, മെക്സിക്കനിലാണ്.
അപ്പോൾ പുള്ളിയെ വിളിച്ച പുള്ളി ഒരു അതുമില്ല, എന്താ പറയുക, പുള്ളി എന്നോട് പറഞ്ഞ സെറ്റിലേക്കൊക്കെ വരാൻ പറഞ്ഞു.
ഹെസിറ്റേഷനും കൂടാതെ.
അന്ന് എനിക്ക് തോന്നുന്നു മറഡോണയുടെ സെറ്റാണോ തോന്നുന്നു.
ആ ആ അതെ അതെ, മറഡോണ തന്നെ, മറഡോണ തന്നെ.
അപ്പോൾ ആ സെറ്റിലേക്ക് എടാ ഞാൻ ഇവിടെ ഉണ്ട്, അത് അങ്ങനെയൊന്നല്ല ഈ പറയുന്ന പോലെ ഞാനിവിടെ ഉണ്ട്, നീ വന്ന ഉടനെ തന്നെ ഇങ്ങോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ യാത്രയൊക്കെ ചെയ്ത് തുടങ്ങണുള്ളൂ. അപ്പോൾ ടോമിൻ്റെ ടോം ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ടിൻറ്റു എന്ന് പറയുന്നത്. അപ്പോൾ അവനെയും കൂട്ടി ഞാൻ ബൈക്കിൽ പോയി അവിടെ പോയി സെറ്റിൽ പോയിട്ട് അവിടെ ചെന്നപ്പോൾ എന്നെ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുത്തിട്ട് ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഈ ഷൂട്ട് ആ ലൊക്കേഷൻ്റെ ഉള്ളിലേക്ക് എന്നെ വിളിച്ചിട്ട് ക്യാമറയൊക്കെ അവിടെ അവരോട് അവിടെ നിന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞു, ഇത് മെക്സിക്കൻ ഭാരത കലിപ്പ് എന്ന് പറഞ്ഞ പാട്ട് ചെയ്ത Manikandan ആണെന്ന് പറഞ്ഞിട്ട് അവിടെ എത്രയും ആൾക്കാരുടെ ഉള്ളിൽ വെച്ചിട്ട് പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു കാര്യമാണ്.
ഓ,
കാരണം ഒരു ആക്ടറെ സംബന്ധിച്ച് അങ്ങനെ ചെയ്യണ്ട, ഒരു മറവിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മളെ സംസാരിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പുള്ളി കാരവനിൽ പോയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ഹെൽത്ത് ഓക്കെ ആണോ കാര്യങ്ങളൊക്കെ ചോദിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ട് ചെയ്യുന്നുണ്ട്, അപ്പം നമുക്കത് പറ്റുവാണെങ്കിൽ ഒന്ന് റിലീസ് ചെയ്ത് തരാം.
റിലീസ് ചെയ്തതാണ്,
അതിനെന്താ അതൊന്നും പറയേണ്ട കാര്യം, പുള്ളിയാണത്. പുള്ളിയാണെങ്കിൽ അത് ചുമ്മാ റിലീസ് ചെയ്യല്ല, അതിനെപ്പറ്റി കറക്റ്റായിട്ട് കുറച്ച് എഴുതിയിട്ടൊക്കെയാണ് ഇട്ടത്.
എഴുതുകയൊക്കെ ചെയ്ത്
അപ്പോൾ സത്യത്തിൽ നമ്മളവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് പുള്ളി രണ്ടാമതൊന്നും കൂടി വെളിപ്പെടുത്തി തന്ന്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമ്മുടെ കണക്ഷൻ, പിന്നെ നമ്മൾ തന്നെ ഫൈറ്റ് ചെയ്തിട്ട് വേണം.
അതെ അതെ.
നമ്മളാരും നമ്മളെ എങ്ങനെ ചെറുതായിട്ടൊക്കെ സഹായിക്കാൻ ആളുണ്ടാവുള്ളൂ. ഫൈറ്റ് യുദ്ധം ചെയ്യൽ നമ്മൾ തന്നെ ചെയ്യണം.